Hello guys, once again welcome back to Kidilan Traveler. എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്ന് നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് അതിലേക്ക് പോവാം. എല്ലാവരും പള്ളിയിൽ പോകാൻ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. ഐഷ റെഡിയല്ലേ? ഈദ് മുബാറക്.
Eid Mubarak.
മോനോ ഈദ് മുബാറക്. എന്താ കവറില്?
ഇത് നമ്മുടെ നിസ്കാരപ്പായ അവിടെ അവിടെ.
നിസ്കാരം. ഓക്കെ. ഐഷ, ഇതെന്നെ ഒരു ബാഗ് ഇവിടെ ഇരിക്കണേ, അതെടുത്ത് നോക്കിയേ. റോഷനി, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അടിപൊളിയായിട്ടാണല്ലോ. ഓക്കെ, ഇത് ഒരു ബാഗ് ഇരിപ്പുണ്ട്. ഇതെന്താ നോക്കിയേ. എന്താ എഴുതിക്കണേ?
ഉം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. റിയാസ്, ഇത് ആയിഷയ്ക്ക് കൊടുക്കുക. നിങ്ങൾ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ കുടുംബത്തിന് ചെറിയ പെരുന്നാൾ
സ്നേഹപൂർവ്വം ഉസ്മാൻ. അപ്പൊ ഉസ്മാനൊക്കെ വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഐഷ
എന്റെ പൊന്നെ, ഇത് ആരാണെന്ന് മനസ്സിലായിട്ടില്ല. അത് മിഠായികള് ആയിഷയ്ക്ക് വേണ്ടിയിട്ടുള്ള.
ഐഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ.
ആ കഴിഞ്ഞ പ്രാവശ്യം മോനിക്ക് ടീഷർട്ടൊക്കെ കിട്ടിയില്ലേ? ഹാപ്പി ആയാ? കഴിഞ്ഞ പ്രാവശ്യം ഐഷ ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പൊ thanks പറയാമെങ്കിലിന്.
Thank you. Eid Mubarak.
Eid Mubarak. Very good, very good. Okay, വളരെ സർപ്രൈസിങ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് പെരുന്നാളിന് പള്ളി പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ഉസ്മാനിക്കയുടെ കാര്യം ഓർത്തായിരുന്നു. അപ്പം എന്തോ പെട്ടെന്ന് അങ്ങനെ ഒരു ഓർമ്മ വന്നു. ഞാൻ പക്ഷെ രാവിലെ അന്ന് വണ്ടി ഒന്നൊക്കെ റെഡിയാക്കി ഇടാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഗിഫ്റ്റ് കണ്ടായിരുന്നു. പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചതാണ് ഇവരെ ഒന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഉസ്മാനിക്ക, Eid Mubarak. Thank you very much for the gift. അപ്പോൾ ഇൻഷാല്ല പറ്റുവാണെങ്കിൽ ഞങ്ങളുള്ളപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോവാം. വളരെയധികം സന്തോഷം. Thank you. അപ്പോൾ ഇനി നേരെ പള്ളിയിലേക്ക് പോകാം. നമ്മളിവിടെ ലോസ് ആഞ്ചൽസിലൊരു പള്ളിയിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ നിസ്കാരത്തിന് എത്താനുള്ള ടൈമില്ല. എന്താണെങ്കിലും നമുക്ക് ഏറ്റവും ആദ്യം കിട്ടുന്ന പള്ളിയിൽ പോയിട്ട് ലോസ് ആഞ്ചൽസിൽ പോകണം എന്നൊരാഗ്രഹമുണ്ട്. നാട്ടിൽ നമുക്കറിയാം ഭയങ്കര ചൂടാണ്. പക്ഷെ ഇവിടെ നല്ല സൂപ്പർ ക്ലൈമറ്റാണിപ്പോൾ. നമുക്ക് പുറത്ത് നിന്നാൽ പോലും ഒരു AC-യിൽ നിൽക്കുന്ന ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മുടെ സമയം ലേറ്റായി. അതുകൊണ്ട് നമുക്ക് ലോസ് ആഞ്ചൽസിലെ നമ്മൾ ഉദ്ദേശിച്ച പള്ളിയിലേക്ക് ഇപ്പോൾ പോക നടക്കൂല. നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ പോകാം. അപ്പോൾ നമുക്കിപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു San Gabriel Masjid എന്ന് പറഞ്ഞിട്ട്, സാൻ ഗബ്രിയേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മസ്ജിദ് ഉണ്ട്. അവിടെ പോയി നമുക്ക് പെരുന്നാൾ നിസ്കരിക്കാം. അതിനുശേഷം നമുക്ക് നേരെ ലോസ് ആഞ്ചൽസിലേക്ക് പോകാം. നാട്ടിലെ പോലെ തന്നെ ഞങ്ങൾക്കും പെരുന്നാൾ ബുധനാഴ്ചയാണ്. പക്ഷെ നാട്ടിലെ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിവിടെ ആഘോഷിക്കാൻ പോകുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ പള്ളിയുടെ ഏരിയയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ നിർത്തുവാണ്. നമുക്ക് ഇച്ചിരി ദൂരെയായിട്ട് പാർക്ക് ചെയ്തിട്ട് പോവാം. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ടായിരിക്കുന്നത് കാണാം. ഇതാണ് പള്ളിയിലേക്ക് വരുന്നവർ പാർക്ക് ചെയ്യുന്ന സ്ഥലം. നമ്മളിവിടെ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പാർക്കിംഗ് കിട്ടുമെന്ന് സംശയമുള്ളതുകൊണ്ടാണ് നമ്മൾ റോഡ് സൈഡിൽ ഇച്ചിരി ദൂരത്തിലിട്ടിട്ട് പോകുന്നത്.
إلا الله ولا نعبد إلا إياه مخلصين له الدين ولا وعلى أصحاب سيدنا محمد وعلى أنصار سيدنا محمد وعلى أزواج سيدنا محمد.
أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر. نستعينه ونستغفره نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله بالحق بشيرا ونذيرا وبين يدي الساعة من يطع الله ورسوله فقد رشد ومن يطعهما فإنه لا يضر إلا أنفسهم ولا يضر.
My wife. കിട്ടിയാ? ആ, ഭയങ്കര ഹാപ്പി ആയില്ല.
അതെ.
First year here?
Yeah.
Second year.
Second year, mashallah.
Thank you. Eid Mubarak.
Eid Mubarak.
അസ്സലാമു അലൈക്കും.
Eid Mubarak.
വാ വാ ഐഷ, ഇത് കൊറേ ഉണ്ടല്ലോ, അടിപൊളിയായില്ലോ.
ഇത്
ഇത് എനിക്ക് ബിരിയാണി എന്തോ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. അത്
ബ്രേക്ക്ഫാസ്റ്റ് കിറ്റ് എന്തോ കിട്ടും പറഞ്ഞു അവര് ബോക്സില്.
ബ്രേക്ക്ഫാസ്റ്റ് കിറ്റാ.
ആ.
പിന്നെ നമുക്ക് ഫിത്ര സക്കാത്ത് കൊടുക്കാനുള്ള ബോക്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ പൈസ ഇടണം. നമ്മൾ പൈസ ഇട്ടായിരുന്നു. നമുക്ക് പോവാം.
Yeah.
വാ, അടിപൊളിയായാലും അടിപൊളി. അപ്പൊ നമ്മുടെ സാൻ ഗബ്രിയേൽ മസ്ജിദിൽ നിന്ന് പെരുന്നാൾ നിസ്കരിച്ചിട്ട് നമ്മൾ പോവാണ്. ഇനി ലോസ് ആഞ്ചലസിലേക്ക് വന്നിരിക്കുന്നു. ഈ സഹോദരൻ ഇവിടെ ഫുഡ് കൊടുക്കാണ്ട് ഇതാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഇവിടുത്തെ പള്ളിയിൽ വന്നപ്പോ അടിപൊളിയായിട്ടോ ഭക്ഷണമൊക്കെ കിട്ടി, സൂപ്പറായി. നമുക്ക് ഇവിടുന്ന് ലോസ് ആഞ്ചലസിലേക്ക് ഇനി ഒരു മുക്കാൽ മണിക്കൂറുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ആയിരിക്കും. അതല്ലേ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് എത്താമായിരുന്നു. എന്തായാലും ലോസ് ആഞ്ചലസിലെ പള്ളിയിൽ നമുക്ക് എത്താൻ പറ്റുമോ നോക്കാം. അവിടുത്തെ നിസ്കാരം കഴിഞ്ഞാണ്, പക്ഷെ അതിന് ശേഷമുള്ള പരിപാടികൾ നമുക്കൊരു പക്ഷേ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പെരുന്നാൾ അടിപൊളിയായിരുന്നു അല്ലേ?
അതെ.
നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത് ശരിക്കും പറഞ്ഞ ചെറിയൊരു പള്ളിയാണ്. ഈ പള്ളിയിൽ ഇത്രയും നല്ല അടിപൊളി ഫുഡും പരിപാടികളും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. നമ്മളിവിടെ വന്നിട്ട് ഇന്ത്യക്കാരും മലയാളിയായിട്ട് ഒരാളെയായിട്ടേ കണ്ടുള്ളൂ. നമ്മുടെ മുമ്പ് ഓണ പ്രോഗ്രാമിന് വന്നിരുന്നൊരു മലയാളി ഫാമിലിനെയാണ് കണ്ടത്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരോട് സംസാരിക്കാൻ മറന്നുപോയി. ഇതൊക്കെ ഐഷ, ഇനി അത് ഉരുക്കി ഉടുപ്പ്. പിന്നെ നമുക്ക് 2 ബ്രേക്ക്ഫാസ്റ്റ് കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതെന്നാ നോക്കി. വാ,
വാവ്.
എന്താ ഉപ്പുമാവോ?
അല്ല, അത് മറ്റേ സ്വീറ്റ് ഇല്ലേ?
ആ സ്വീറ്റ്. പിന്നെ ഇതെന്താ മറ്റേ നോർത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ഉം.
പൊറോട്ട, പൊറോട്ട അത് സ്വീറ്റ്.
ഇതെന്തോ ഇത് സ്വീറ്റ് ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ, സ്വീറ്റ് ആണോ സ്വീറ്റ് ആണോ?
ഇവിടെ മെയിനായിട്ട് ബംഗ്ലാദേശി ആളുകളെ കൂടുതലല്ലേ? യേസ്, നമ്മുടെ സ്വന്തം I-10 ഫ്രീവേയിലേക്ക് നമ്മൾ കടന്നു. ഇനി നേരെ ലോസ് ആഞ്ചലസ്. ഇതെന്താ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റാ? നമ്മൾ രാവിലെ എണീക്കാൻ ഇത്തിരി ലേറ്റ് ആയി പോയി. എന്നിട്ട് പള്ളിയിലേക്ക് ഓടി പിടിച്ചാണ് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞാല് ലോസ് ആഞ്ചലസിലെ പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റിയില്ല. അത് വലിയൊരു അനുഭവമായിരുന്നു നമ്മളവിടെ പോകാൻ പറ്റിയായിരുന്നെങ്കിൽ. പക്ഷെ എന്നാലും ഇനി ചെല്ലുമ്പോൾ കുറെ ആളുകളൊക്കെ പോയിട്ടുണ്ടാവും. എന്നാലും അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മളങ്ങനെ എത്താറായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു 2 മൈൽസ് കൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് എത്തും. ഈ കാണുന്നതാണ് പള്ളി.
Your destination is on the left.
This is the Masjid. ആ കാണുന്ന പള്ളി.
I'm trying to put them on.
Aisha try ചെയ്തോണ്ടിരിക്കുകയാണ് പുതിയ ഷൂ. അവൾക്ക് ഇപ്പൊ തന്നെ ഇടണം എന്നാ പറയുന്നത്.
Can't.
അങ്ങനെ ഉസ്മാനിക്ക തന്ന ഷൂ ഒക്കെ ഇട്ട് അടിച്ചു പൊളിച്ചു ഐഷ.
Thank you.
അടിപൊളി. എങ്ങനെയുണ്ട് ഷൂസ്? എങ്ങനെയുണ്ട് മോളു?
It feels soft and comfy. It feels bouncy too.
Oh really?
Yeah.
Okay, very good. ഇത് പള്ളിയുടെ കോമ്പൗണ്ടാണ്. ഇപ്പൊ നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോകുന്നു. ഓപ്പോസിറ്റ് ഒരു മക്ഡൊണാൾഡ് ഒക്കെ ഉണ്ട്. ഇത് ഇത്ര വലിയ പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഇത്രയും വലിയ പള്ളിയിൽ പോയിട്ടില്ല ഇതുവരെ. നല്ല അടിപൊളി ഗ്രിൽഡിൻ്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്. ഇവിടെ ഡോറ് ലോക്കായിരുന്നു. ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ ആളുകൾ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അസ്സലാമു അലൈക്കും, Eid Mubarak. Thank you.
Come on in, have fun.
Thank you. ഇതാണ് പള്ളി. ഇവിടെ വലിയ പ്രോഗ്രാമുണ്ടോ? സെന്റർ ഫോർ അഡ്വാൻസ്ഡ് ലേണിംഗ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ. കുറേ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇതൊരു 60 വർഷം പഴക്കമുള്ള പള്ളിയാണ് ഇവിടെ. ഞാൻ ഉദ്ദേശിച്ചത് വേറെ പള്ളിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ പള്ളിയിൽ നമ്മളിത് മുമ്പ് കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇത് ഫുള്ളായി ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1.5 മണിക്കൂറോളമായി. അപ്പോഴും ഇവിടുത്തെ എന്താ പറയുന്നത്, അപ്പോഴത്തേക്കും ആളുകളൊക്കെ പോകില്ല, നിസ്കാരം കഴിയുമ്പോൾ ആളുകളൊക്കെ പോകും. ഇതാണ് ഇവിടുത്തെ പള്ളിയുടെ എൻട്രൻസ്. പള്ളിയുടെ ഇൻസൈഡാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. അവിടെ അധികം ഏരിയ ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇവിടുത്തെ പള്ളിയിൽ വന്നപ്പോഴത്തേക്കും നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. കൂടാതെ എന്താ പറയുന്നത്, നമുക്ക് എന്താ പറയുന്നത്, ഒരു കണക്ഷൻ കിട്ടുന്നില്ല. ആ ഏരിയയിൽ കുറച്ച് ഏരിയയിലെ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ കയറി, അവർ ഒന്ന് രണ്ടുപേര് അവിടെ കയറി ഇരിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്കങ്ങോട്ട് കുറച്ചുകൂടി ഒരു എൻ്റർടൈൻമെൻ്റ് ഉള്ളൊരു ഏരിയയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ നമ്മുടെ ഒരു നോട്ടീസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു അത്രയും ഏരിയ ഇവിടെ ഇല്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിലാണെങ്കിൽ വലിയ പാർക്കിൽ വലിയ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഞാനിത് ആ ഒരു സ്ഥലമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്.
എന്തായാലും നമുക്കിനി ആ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അല്ലാത്ത രീതിയിലുള്ള നമ്മുടെ റെഗുലർ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാം.
You are still on the fastest route.
No, I want my Dad, where are we going?
നമ്മൾ വേറെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. King Fahad മോസ്കിലേക്ക് എത്താൻ പോവുകയാണ്. ഇത് കൾവർ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് ട്ടോ ഈ ഒരു മസ്ജിദ് ഉള്ളത്. ഇവിടെ നമ്മളൊരു ഇന്ത്യൻ കേരള റെസ്റ്റോറൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മയൂര എന്ന് പറഞ്ഞിട്ട്. അതും ഈ ഏരിയയിൽ എവിടെയാണ്. യെസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ഫഹദ് മോസ്ക്. ഇതാണ് നമ്മുടെ പള്ളി. സമയം 11:45 ആളുകളൊക്കെ പോയി. എങ്കിലും നമുക്കൊന്ന് കയറി നോക്കാം. ഇത് ഇത്തിരി വലിയ പള്ളിയാണ്.
You're welcome.
Thank you.
Yes. Come on, I'm gonna push you.
Thank you. അസ്സലാമു അലൈക്കും.
Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.
Eid Mubarak, Eid Mubarak, Eid Mubarak.
Alhamdulillah. Eid Mubarak. Alhamdulillah.
Yeah, thank you.
Oh, you come on, man. You come on, man. You come on, man.
Allah.
Alhamdulillah. Eid.
ഇതാണ് പള്ളിയുടെ അകം.
Edirne. Edirne bana. Yeah. Yeah, shoes over there.
super ഒരു പള്ളിയുണ്ട് ഇവിടെ.
You can go inside. If you want to eat, the food is here.
Thank you. ഇത് നമ്മൾ വന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു പള്ളിയാണ്. എന്താ?
You should come Here. When we do Luhar.
എങ്ങനെയുണ്ട് പള്ളി?
അടിപൊളി പള്ളി.
We should come here when we do Luhar.
എങ്ങനെ?
We should come here when we do Luhar.
ആ, ളുഹർ നിസ്കരിക്കാൻ ഇവിടെ വരണം എന്നാണ് ഐഷ പറയുന്നത്. ഓക്കെ, നല്ല ഇത് ഗൾഫിലേക്കൊരു പള്ളിയുടെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അടിപൊളി, എനിക്ക് ഇഷ്ടമായി ഇതിൻ്റെ അകമൊക്കെ. ഒതു എടുക്കാനുള്ള ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ മേളിലേക്ക് പോകുന്നത് ഇതിലെയാണ്. ഇപ്പോൾ സമയം 12 മണിയായിട്ടോ. ആ സമയമായപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് എന്താ പറയുക, നമുക്കിവിടെ ആളുകളെയൊന്നും അധികം കാണാനില്ല. പിന്നെ പെരുന്നാൾ നമസ്കാരമൊക്കെ ഇവിടെ രാവിലെ 7:30-ക്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ ആളുകൾ പോയി. 2 നില താഴേക്ക് വന്നു കേട്ടോ. ഭയങ്കര വലിയ പാർക്കിംഗ് ഒക്കെയാണ് ഇങ്ങോട്ട്. ഇവിടെ ഇത് സൗദിയിലെ കിങ് ഫഹദ് രാജാവ് ഉണ്ടാക്കി കൊടുത്ത പള്ളിയാണ്. അതാണ് ഇത്രയും വലിയൊരു പള്ളി ഇവിടെ. താഴത്തെ പാർക്കിംഗ് കൂടാതെ ഇവിടെയും ഒരു നല്ല പാർക്കിംഗ് ഉണ്ട്. ഇവിടുത്തെ സെക്യൂരിറ്റി ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കിവിടെ നമസ്കാരത്തിൻ്റെ സമയമൊന്നും എത്താൻ പറ്റിയില്ല, അതുപോലെ തന്നെ ഇവിടുത്തെ ചടങ്ങുകളുടെ സമയത്ത് എത്താൻ പറ്റിയില്ല. എന്തായാലും ഇനിയൊരു പെരുന്നാൾ നമുക്ക് ഇൻഷാല്ലാ ഇവിടെ ഒന്ന് നോക്കണം. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ പള്ളിയിൽ. നമുക്ക് ശരിക്കും ഗൾഫിലേക്ക് ഒരു പള്ളിയിൽ പോകുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഇവിടെ വന്നപ്പോഴാണ് കിട്ടിയത്. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ പള്ളിയാണ് ശരിക്കും അല്ല, ഇവിടെ വന്നിട്ട് നമ്മൾ നാലാമത്തെ പള്ളിയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഈ പള്ളിയാണ് നമുക്ക് ഏറ്റവും ഒരു എന്താ പറയുക ഭയങ്കര അടിപൊളി ആംബിയൻസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി Eid Mubarak.
Eid Mubarak.
Eid Mubarak.
Bye bye bye.
Mommy. Can you help me put my shoes on?